നമസ്കാരം. പെരുന്നാൾ പ്രമാണിച്ച് ഒരു ദിവസം അവധി കിട്ടിയപ്പോൾ കിടന്നുറങ്ങാമല്ലോ എന്ന് കരുതി കിടന്നുറങ്ങിക്കൊണ്ടിരുന്ന എൻ്റെ ഫോണിലോട്ട് ഗൈസ് നിങ്ങൾ നോക്കണം, ഒരു മെസ്സേജ് വന്ന് ഞാൻ കാണിച്ചു തരാം. ടിക്കറ്റ് ബുക്ക് ചെയ്യാൻ ഒരു ടീം പോയിട്ട് ടിക്കറ്റും ബുക്ക് ചെയ്തിട്ട് വിളിച്ചേക്കുന്നു. ലൊക്കേഷൻ അയച്ചിട്ട് വാടാന്ന് പറഞ്ഞുകൊണ്ട് ടിക്കറ്റ് അയച്ചു തന്നേക്കുന്നു. എന്നിട്ട് പറഞ്ഞേക്കുവാ ഞാൻ വെസ്റ്റ് അവന്യൂ മാളിലുണ്ട്, ഒരു ടാക്സി കയറി അങ്ങോട്ട് വന്നേക്കാം. ടിക്കറ്റും ബുക്ക് ചെയ്തിട്ട് പറഞ്ഞ വർത്തമാനമാണ്. അപ്പൊ നമുക്ക് നേരെ വെസ്റ്റ് അവന്യൂ മാളിലോട്ട് പോയിട്ട് നമുക്ക് പടം കാണാൻ പോവാം. പടം ഏതാന്ന് ഞാൻ ഉറക്കത്തിലായതുകൊണ്ട് ഞാൻ അതുപോലെ ഞാൻ കേട്ടില്ല ആക്ച്വലി. അപ്പം ഏത് പടമാണെന്നറിയാതെ പടത്തിന് പോയ കഥ ഇന്നത്തെ വ്ളോഗിന്റെ പേരാ. അപ്പം ഞാൻ നേരെ ഇപ്പം ഇവിടുന്ന് ടാക്സി കയറി വെസ്റ്റ് അവന്യൂ മാളിൽ പോകണം. വെസ്റ്റ് അവന്യൂ മാളിൽ പോയിട്ട് യുവമാരെ കിട്ടിയിട്ട് ഞാൻ വരാം ഗൈസ്. അപ്പം നേരെ ടാക്സി കയറി വരാം. അപ്പം അതാണ് ടാക്സി ഇട്ടിട്ടുണ്ട്. ടാക്സി ഡ്രൈവറെ ഫോൺ കാണിക്കാൻ പറ്റുന്നില്ല. അപ്പം ഇതേപോലെ നേരെ വെസ്റ്റ് അവന്യൂ മാളിലോട്ട് പോയിക്കൊണ്ടിരിക്കും. അവിടെ ചെന്നിട്ട് ബാക്കി കാര്യങ്ങൾ ഞാൻ കാണിച്ചു തരാം. ഇപ്പം അതാണ് നേരെ ഇനി വെസ്റ്റ് അവന്യൂ മാൾ. അങ്ങനെ പടം കാണാൻ പോയപ്പോൾ അതാണ്ട് നാട്ടിൽ നിന്ന് വിളിക്കുന്നു ബെസ്റ്റി. Hi bestie. ഒരു ഓഫ് ചെയ്ത് വെക്കത്തില്ല ഗൈസ്. ഇതാണ് എൻ്റെ ബെസ്റ്റി. അവൾ പറയുന്ന ഒന്നും കേൾക്കത്തില്ല, കാരണം എൻ്റെ ചെവി കുത്തിയേക്കുന്ന ഹെഡ്സെറ്റിനകത്ത് ഇതെല്ലാം അവൾ പറയുന്ന ഹെഡ്സെറ്റിൽ കൂടെ കേൾക്കത്തുള്ളൂ, ഇവള് പറയുന്നത് കേൾക്കത്തില്ല. അതാണ്ട് ബെസ്റ്റി, അതിന്റെ പുറകിൽ അവളുടെ അപ്പച്ചനും അമ്മച്ചിയും. ഹായ് അപ്പച്ചൻ അമ്മച്ചി. ഏയ്. അവള് പറയുവാണ് ഗൈസ്, എന്നെ വ്ളോഗിൽ കൂടെ ഫേമസ് ആക്കും, എന്നെ വ്ളോഗിൽ കൂടെ ഫേമസ് ആക്കും എന്ന് പറഞ്ഞിട്ട് അവളോണ്ടിരിക്കുക. അങ്ങനെ എല്ലാ അവന്മാരും കിട്ടി. അതാണ്ട് ഉറങ്ങിക്കിടന്ന് എന്നെ വിളിച്ച് പടത്തിന് പോണോന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ച് എണീപ്പിച്ചേക്കുന്നു. ഇവരെ ഞാൻ എന്താ ചെയ്യട്ടോ?
പുതിയ പാന്റ് ഉടുപ്പ് വാങ്ങിച്ച് അതിന്റെ എന്തായാലും അതിന്റെ ട്രീറ്റ് ഉണ്ട്.
ആ ട്രീറ്റ് എല്ലാം ഉണ്ടല്ലോ.
പുതിയ ഷർട്ട് പാന്റ് ഇനി പെണ്ണുമ്പളെ കാട്ടാണ് യൂട്യൂബിൽ.
ആ ശരി, അതാണ്ട് ഇജാസിന്റെ പെണ്ണുമ്പിള്ളെ കാണുന്നുണ്ടല്ലോ. ഇജാസിനെ എന്റെ പൊന്നാളിയാ.
നമ്മൾ ജ്യൂസ് കൊടുക്കുകയാണ്. നമ്മൾ ജ്യൂസ് ജ്യൂസ് ട്രക്കിക്ക് ജ്യൂസ് കൊടുക്കുന്നു. കുറിച്ചോ
10 ദിവസം ഫുഡ് കാണാതിരുന്ന ഫുഡ് കിട്ടിയിട്ടുണ്ട്. അളിയാ പടം ഏതാണെന്നറിയാവോ?
സബ്സ്ക്രൈബ് ചെയ്തിട്ടുണ്ട്.
പടം ഏതാണെന്നറിയാവോ?
അറിയാം.
ഏതാ?
ഏതാണ്?
അവസ്ഥ എന്റെ കൂട്ട് തന്നെ വന്ന ഒരാളല്ലേ അളിയാ. പടം ഏതാ അളിയാ? അവിടെ സെൽഫി എടുക്കുന്നത്. അളിയാ ഒരു സെക്കൻഡ്, നമ്മൾ കാണാൻ പോകുന്ന പടം ഏതാ? അതിലൊന്ന് പറഞ്ഞേ.
നമ്മൾ കാണാൻ പോണ പടം മഹാരാജ.
ഞാൻ പറഞ്ഞുതരാം.
മഹാരാജ.
നമ്മൾ കാണുന്ന പടത്തിന്റെ പേരാണ് പ്ലക്കി മങ്കീസ്.
Plucky monkeys.
Selfie.
അപ്പൊ നേരെ എല്ലാം കൂടെ തിയേറ്ററിൽ പോണ്. 8, 1, 9 പേരൊരൊറ്റ പടം കാണാൻ.
പൊളിക്കും പൊളിക്കും.
ആ അതാണ് ബ്രോയുടെ പേര് കൂടെ ഒന്ന് പറഞ്ഞിരുന്നല്ലായിരുന്നു.
മുനീർ മുനീർ മുനീർ.
ഏ മുനീർ. ആ ഇതാണ് മുനീർ ബ്രോ. ബാക്കി ഒരു ബ്രോയും കൂടെ ഉണ്ടായിരുന്നു, എനിക്ക് പേരറിയാത്ത. ആ ബ്രോയെ കൂടെ ഞാൻ കണ്ടുപിടിച്ചിട്ട് ഞാൻ പണം കഴിയുമ്പോഴേക്ക് കൊണ്ടുവരാം ഗൈസ്.
അപ്പൊ ഞാൻ നേരെ തിയേറ്ററിലോട്ട്, എനിക്ക് കിട്ടിയേക്കുന്ന മഹാരാജാണ് തിയേറ്ററിലോട്ട് കയറുവാണ്. അപ്പം ഇപ്പൊ സമയം ടിക്കറ്റ് സീറ്റിന്റെ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ M4 ആണ് കിട്ടിയേക്കുന്നത്. യവന്മാരൊക്കെ വേറെ ഏതൊക്കെ സീറ്റിലാണ് കേൾക്കുന്നത് കേട്ടോ. ഞാൻ ഒറ്റയ്ക്കിരുന്ന് പടം കാണേണ്ട വരുമോ ദൈവമേ. പിന്നെ നിങ്ങൾക്കറിയാമല്ലോ, ആസ് യൂഷ്വൽ ഒറ്റയ്ക്കിരുന്ന് പടം കാണുന്നത് എനിക്കൊരു വിഷയമുള്ള കാര്യമല്ല. കാരണം ഇഷ്ടംപോലെ പടങ്ങൾ ഒറ്റയ്ക്കിരുന്ന് ഇരുന്ന് കണ്ടിട്ടില്ലേ നിങ്ങളെയും കൂട്ടിട്ട്. അപ്പം M4 ഇവിടെ നമുക്ക് ആദ്യം കണ്ടുപിടിക്കാം. M താണ്ട് 4. എടാ പട്ടികളെ, സുൽത്താനെ കറക്റ്റ് സീറ്റ് കേട്ടോ വന്നത്. നല്ലതാ, നല്ല പണിയായി പോയി വന്നത്. ആഹാ, കറക്റ്റ് ഫ്രണ്ടിൽ തന്നെ കൊണ്ടിരുത്തി. അപ്പം ഇതാണ്ട് താണ്ട് സുൽത്താൻ നോക്കിയേ, സുൽത്താൻ ഇതാണ്ട് അവിടെ ഇരുന്ന് അവിടെ ഉണ്ട് അവന്മാരിപ്പോ. ഓക്കെ, പിന്നെ ആരണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ആ കറക്റ്റായിട്ട് എല്ലാവരും കിട്ടും. ഇവന്തുകൊണ്ട് അവിടെ ഇരിപ്പുണ്ട് കേസ്. ജബിനെ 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 നോക്കി,
മോശമല്ല. എടാ ഉണ്ണിക്കുട്ടാ,
അവന്മാർ കുറച്ച് പേര് അവിടെ ഉണ്ട് കേട്ടോ.
ഉണ്ണിക്കുട്ടാ,
ചുരുക്കി പറഞ്ഞ കൂട്ടത്തോട് വന്നിട്ട് ഒറ്റയ്ക്കിരുന്ന് പടം കാണേണ്ട അവസ്ഥ. നന്നായി. ആ നമുക്ക് നോക്കാം. പിന്നെ പടം മഹാരാജ എന്ന് പറയുന്നത് ഈ ഒരു പടം റിലീസായ കാര്യം പോലും അമ്മച്ചിയാണ് ഞാൻ അറിഞ്ഞിട്ടില്ല. അപ്പം നമുക്ക് പടം കണ്ടു കഴിഞ്ഞിട്ട് ബാക്കി റിവ്യൂ നമുക്ക് പറയാം. ആഫ്റ്റർ എ ഗ്രേറ്റ് വാർ ഞങ്ങളെല്ലാം ഒരൊറ്റ സീറ്റിനടുത്ത് തന്നെ പിടിച്ചു കേട്ടോ. എല്ലാത്തിനും ഒറ്റ സീറ്റിനടുത്ത് കൊണ്ട് എത്തിച്ച്. അപ്പം പടം ഇവിടെ തുടങ്ങി. പടം കഴിഞ്ഞിട്ട് ഞാൻ വരാം. അപ്പം ഓക്കെ ഗൈസ്, ഇജാസ് പടത്തിനിടയില് ചോര കണ്ടപ്പോ ഫോൺ നോക്കിയിരുന്ന് പേടിച്ചെന്ന്. ഇത്രയ്ക്ക് ശിശു വരുന്നോടെ നീ?
നീ പോടാ
ഇത്രയ്ക്ക് ശിശു വരുന്നോടെ?
ഒരു പിടുത്തം.
പിന്നല്ലാതെ അളിയാ പടം കണ്ടായിരുന്നു? പറ, പടം കണ്ടായിരുന്നു?
പടം കൊള്ളാടാ. ഒരു രക്ഷയില്ല മോനെ,
സിദ്ദീഖ പറ, പടം കണ്ടായിരുന്നു?
എങ്ങനെ ഉണ്ടായിരുന്നടാ? കൊള്ളാം അല്ലേ?
സൂപ്പർ പടം.
കൊള്ളാ പറ.
കേന്ദ്രത്തിൽ നിന്ന് വന്ന് അറിയിപ്പുണ്ട്, കൊള്ളാം.
ഇന്റർവെൽ കഴിയുമ്പോഴാണ് പടം ഓണാണത്.
അതാണ്.
ഇന്റർവെല്ലിന് മുമ്പേ ഓണാവും,
ആ പറ,
ഇന്റർവെല്ലിന് മുമ്പേ ഓണാണ്.
പടം കണ്ടിരുന്നു? പൊളിച്ചടി, പൈസ വസൂല് അത് തന്നെ.
പൈസ വസൂൽ.
അപ്പൊ പടം കണ്ടു കഴിഞ്ഞു. ഇപ്പൊ നേരെ ഇനി റൂമിലോട്ട് പോകാനുള്ള മൈൻഡിലാണ്. ഇപ്പൊ നേരെ ഇനി പോയി വണ്ടിക്കകത്ത് കയറി ഞാൻ വരാം ഗൈസ്. എൻ്റെ കൂടെ മിക്കവാറും ഹിജാസും ഇവരായിരിക്കും, ബാക്കിയുള്ളവർക്ക് വേറെ വണ്ടിക്കകത്താണ്. എൻ്റെ കൂടെ മിക്കവാറും ഹിജാസിൻ്റെ കൂടെ കയറണമെന്നാണ് പറഞ്ഞേക്കുന്നത്. അറിയത്തില്ല, ഇതിനകത്തേലും കയറി വീട്ടിൽ റൂമിലെത്തണം. അതിന് മുമ്പ് പോകുന്ന വഴി എന്തെങ്കിലും ഇത് കഴിക്കണം.
കോമഡി ആകുന്നല്ല, കോമഡി ഞാൻ കണ്ട ഇജാസിനെ.
കഴിച്ചിട്ട് നമുക്ക് ബാക്കി പ്ലാനൊക്കെ നോക്കാം. അയ്യാ അന്നാണ്ട് പടമൊക്കെ കണ്ടു കഴിഞ്ഞ് ഇത് കാണാൻ വേണ്ടി ദാണ്ട് കുപ്പ എന്ന് പറഞ്ഞുകൊണ്ടൊരു റെസ്റ്റോറൻറ്റ് എന്ന് പറഞ്ഞാൽ ബ്രോസ്റ്റഡ് കിട്ടുന്ന കടയാണ്. അപ്പം അവിടെ ഫുഡ് വന്ന് മേടിക്കാനുണ്ട്. ഇപ്പോൾ അവിടെ അകത്ത് കയറി ഓർഡർ ചെയ്തിട്ടാണ് പുറത്തുനിന്ന് വീഡിയോ എടുക്കുന്നത്. ഓർഡർ ചെയ്തിട്ട് 361 ആണ് നമ്മുടെ നമ്പർ. അവിടെ 350 ആയിട്ടേ ഉള്ളൂ. അപ്പം കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് ഫുഡൊക്കെ കിട്ടിയിട്ട് നമുക്ക് നേരെ റൂമിൽ പോയിരുന്ന് ഫുഡ് കഴിക്കാം. പടത്തെ പറ്റി പറയുവാണെന്നുണ്ടെങ്കിൽ it's a fantastic movie, fantastic movie. But first half നമ്മൾ കാണുന്ന സമയത്ത് നമുക്ക് ഒരു സ്റ്റോറി ഇല്ലാത്ത പോലെ, അല്ലെങ്കിൽ ഒരു എന്താ പറയുന്നത്, ഇങ്ങനെയൊക്കെ ആയാലും പോകുമോ, ഇതൊക്കെയാണോ എന്ന് തോന്നിപ്പോകുന്ന രീതിയിൽ. പക്ഷെ ഫസ്റ്റ് ഹാഫിന്റെ ഇന്റർവെൽ പഞ്ച് ഒരു സീനുണ്ട് ഗൈസ്, ഒരു ഫൈറ്റ് സീനുണ്ട്. എൻ്റെ അമ്മു, വിജയ് സേതുപതി അത്രയും നേരം നമ്മൾ കണ്ട ഒരാളിൽ നിന്ന് വേറൊരു ലെവലിലോട്ടുള്ള ട്രാൻസ്ഫോർമേഷൻ. പിന്നെ അവിടുന്നാണ് സത്യം പറഞ്ഞാൽ മെയിൻ സ്റ്റോറി ലൈൻ സ്റ്റാർട്ട് ആവുന്നത്. അതുവരെ അപ്പൻ മോള്, അതിനിടയിലൊരു സ്പോയിലറാണ് സ്പോയിലർ. പടം കണ്ടതിന് ശേഷം മാത്രം നിങ്ങൾ ഈ പടം വീഡിയോ കാണാൻ ശ്രമിക്കുക. അപ്പം ഇനി ഉള്ള കാര്യങ്ങൾ ഞാൻ സ്പോയിലർ രീതി തന്നെയാണ് ഞാൻ പറയുന്നത്. സത്യം പറഞ്ഞാൽ ഈ പടത്തിനകത്ത് അപ്പം മോള് ബന്ധമാണ് കാണിച്ചത്. അതിന്റെ കൂട്ടത്തിൽ ഒരു ഡസ്റ്റ് ബിന്ന്, ഒരു വേസ്റ്റ് ബിന്ന്. അങ്ങനെയാണ് ഈ പടത്തിന്റെ സ്റ്റോറി ലൈൻ പോയിരിക്കുന്നത്. ഈ വേസ്റ്റ് ബിൻ കാണാതെ പോകുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പിന്നെ ഫസ്റ്റ് ഹാഫ് ഫുള്ള് പോയിക്കൊണ്ടിരിക്കുന്നത്. അതിനുശേഷം സെക്കൻഡ് ഹാഫിലോട്ട് വരുമ്പോഴാണ് ഈ പടത്തിന്റെ മെയിൻ പ്ലോട്ട്, ഈ പടം എന്തുവായിരുന്നു ഇവരുദ്ദേശിച്ചത്, സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വന്ന് പറഞ്ഞു തുടങ്ങുന്ന ആ ഒരു സെക്കൻഡ് ഹാഫ് സ്റ്റാർട്ടിങ് തൊട്ടാണ്. പിന്നീട് അങ്ങോട്ട് എൻ്റെ പൊന്ന് ഗൈസ് അഴിഞ്ഞാട്ടമാണ്. അഴിഞ്ഞാട്ടം എന്ന് പറഞ്ഞാൽ ഈ കാളകൂട ഫൈറ്റും കാര്യങ്ങളൊന്നുമല്ല, ആ ഒരു സ്റ്റോറി ലൈൻ പോകുന്ന രീതി, നമ്മളെ എൻഗേജ് ആക്കി നിർത്തി വെക്കുന്ന രീതി, പിന്നെ ക്ലൈമാക്സിൽ കൊണ്ട് നാലഞ്ച് ട്വിസ്റ്റ്. എൻ്റെ അമ്മ, സത്യം പറഞ്ഞ പൈസ വസൂല്. പൈസ വസൂൽ എന്ന് പറഞ്ഞാൽ നമ്മൾ കൊടുത്ത കാശ് അതുപോലെ നമുക്ക് യൂസ് ചെയ്ത് ഈ പടത്തിനകത്ത് കിട്ടുന്നുണ്ട്. അതിനുള്ള വാല്യൂ നമുക്ക് പടത്തിനകത്ത് കിട്ടുന്നുണ്ട്. എനിവേ, ഞാന് ഈ എന്താ പറയുന്നേ, പെരുന്നാളായിക്കൊണ്ട് വെറുതെ റൂമിൽ കിടന്നു. അപ്പൊ എന്നെ വിളിച്ചോണ്ട് പടത്തിന് പോയ ജെബിനെ, നീ മുത്താടാ. ഇത്രയും കിട്ടുന്ന ഒരു പടം കാണാൻ പറ്റി. അപ്പം മറ്റൊരു പുതിയ വീഡിയോ കാണാം. ഇനി നമുക്കിപ്പോ കഴിക്കാനൊക്കെ മേടിച്ചിട്ട് നമുക്ക് റൂമിലോട്ട് പോകാം. റൂമിലോട്ട് പോകുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. എൻ്റെ റൂമിൽ ചെന്ന് നമുക്ക് ഔട്ടർ കൊടുക്കാം, അതാ നല്ലത്. അപ്പം ബാ. അങ്ങനെ ഫുഡ് കൈ കിട്ടി. അപ്പൊ ഇനി നേരെ റൂമിലോട്ട് പോവാ. അപ്പം വെറുതെ റൂമിൽ കിടന്ന് ഉറങ്ങിക്കൊണ്ടിരുന്ന ഞാനാണ്. നമുക്ക് വരാനുള്ള കണ്ടന്റ് നമ്മളെ തന്നെ തേടി വരുമെന്ന് പറയുന്ന തൊട്ട് അങ്ങനെ ഒരു പടം കാണാനുള്ള അവസരം ഇന്നും കിട്ടി വീണ്ടും. അപ്പം ഇനിയിപ്പം അങ്ങനെ പടത്തിന് പോയി പൊളിയായിരുന്നു ദിവസം. അപ്പം ഇനിയിപ്പം ഞാൻ നേരെ റൂമിൽ കയറുവാണ്. റൂമിൽ കയറിയിട്ട് ഫുഡൊക്കെ കഴിച്ചിട്ട് ഇനിയും കിടന്ന് ഉറങ്ങുക പറ്റത്തുള്ളൂ. സമയം ഇപ്പം തന്നെ ഇവിടെ ഏതാണ്ട് 8-9 മണിയായി. 9 മണിക്ക് അടുത്തെങ്ങാണ്ടായെന്ന് തോന്നുന്നു, നോക്കട്ടെ. ആ, 9:56 ആയിട്ടുണ്ട്. അപ്പോൾ ഇനിയും നേരെ റൂമിൽ കയറിയിട്ട് കിടന്നുറങ്ങുക, ഉറങ്ങാനേ വഴിയുള്ളൂ. അപ്പം ഇനി മറ്റൊരു പുതിയ വീഡിയോയിലോട്ട് കാണുന്നവരെല്ലാവർക്കും ബൈ. അപ്പം മറ്റൊരു പുതിയ വീഡിയോ എന്നൊരു എനിക്ക് തന്നെ അറിയത്തില്ല. എന്തെങ്കിലുമൊക്കെ ഇതുള്ള വള്ളിക്കേസൊക്കെ ഒപ്പിച്ചിട്ട് വരാം. ഇതുള്ള ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഇപ്പൊ തന്നെ വെറുതെ ഇരുന്ന് ഞാനല്ലേ ഒരു കണ്ടന്റ് കിട്ടുന്ന എഴുതിയല്ല, അതുപോലെ കണ്ടന്റ് നമുക്ക് വന്ന് കയറി കണ്ടില്ലേ. അപ്പൊ അതുപോലെ നമുക്കൊരു പുതിയ വീഡിയോ കാണാം. അപ്പൊ എല്ലാവർക്കും ഓക്കെ ബൈ. ഇനി ഒരു മറ്റൊരു പുതിയ വീഡിയോ കാണുന്നവരെ എല്ലാവർക്കും ബൈ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടവർ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സൈഡിൽ കാണുന്ന ബെല്ലൈക്കണും കൂടെ ഞെക്കി പൊട്ടിക്കണേ. അപ്പം നമുക്ക് പുതിയ വീഡിയോ കാണാം. ബൈ. Okay bye.